അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നാം ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് പകര ബാപ്പുട്ടി മുസ്ലിയാർ എന്ന എ പി സമസ്തയുടെ സ്വപ്നജീവി പ്രവാചകന്റെ പേരിൽ പറഞ്ഞ കളവുമായി ബന്ധപ്പെട്ടാണ്. മുസ്ലിയാക്കന്മാരെ കുറിച്ച് നമുക്കറിയാം, അവർ അള്ളാഹുവിൻ്റെ പേരിലും പ്രവാചകന്റെ പേരിലും അതുപോലെ തന്നെ മുൻഗാമികളായ സലഫുസാലിഹ്യങ്ങളുടെ പേരിലുമൊക്കെ കളവുകൾ പറയുന്ന ആളുകൾ തന്നെയാണ്. സമൂഹത്തിൻ്റെ മുന്നിൽ മൈക്കിലൂടെ വിളിച്ചു പറയുന്നത് എന്താണ് എന്ന് പുരോഹിതന്മാർ പലപ്പോഴും ചിന്തിക്കാറ് പോലുമില്ല. അവർക്ക് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ, അവരുടെ നിലനിൽപ്പ്, അത് മാത്രമാണ് വിഷയം. മതം വിറ്റ് ജീവിക്കുന്ന ഈ പുരോഹിതവർഗം സമൂഹത്തിൻ്റെ മുന്നിൽ എന്തൊക്കെയാണ് വിളിച്ചു കൂവുന്നത് എന്ന് നാം ആലോചിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. പണ്ട് പറഞ്ഞ പല കാര്യങ്ങളും എ പി സമസ്തയിലെ മുസ്ലിയാക്കന്മാർ ഇന്ന് തള്ളി പറയുന്നുണ്ട്. സി എം മടവൂരുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വിഷയങ്ങൾ നമുക്കറിയാം. അതുപോലെ തന്നെ അവർ പറയുന്ന പല വാദങ്ങളും ഇന്ന് മാറ്റിപ്പറയുന്ന ഒരവസ്ഥയിലേക്ക് എ പി സമസ്തയിലെ സക്കാഫിമാരടക്കമുള്ള മുസ്ലിയാക്കന്മാർ എത്തിപ്പെട്ടിട്ടുണ്ട്. അവരുടെ മുഖാമുഖങ്ങളിലൂടെയൊക്കെ അത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യവുമാണ്. കേരളക്കരയിൽ തിരഞ്ഞെടുത്ത നുണകൾ എന്ന പുസ്തകം സാക്ഷാൽ KANTHAPURAM AP അബൂബക്കർ മുസ്ലിയാരുടെ പേരിൽ മാത്രമാണുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഉസ്താദിൻ്റെ ശിഷ്യൻ പിന്നെ ഇല്ലെങ്കിൽ ആ ഉസ്താദിൻ്റെ കൂട്ടാളി ഇങ്ങനെ കളവ് പറയുമ്പോൾ അതിൽ അത്ഭുതപ്പെടേണ്ട ഒന്നുമില്ല. എന്നാൽ ഈ ഉസ്താദിനെക്കുറിച്ച്, ഈ പകര ബാപ്പൂട്ടി മുസ്ലിയാരെക്കുറിച്ച് എ പി സമസ്തയിലുള്ള വഹാബ് സഖാഫിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് കേട്ടതിലൂടെ ഇദ്ദേഹത്തിൻ്റെ കളവിലേക്ക് നമുക്ക് കടക്കാം.
ഉള്ളതാണ്. ഉസ്താദ് ഒരു ഒരു ഇരുപത്തഞ്ച് വർഷത്തിലേറെ കാലമായി ഈ ആഖിറു സമാനിലെ ഒരു നാട്ടിൽ, അതും പാരമ്പര്യമായ പണ്ഡിത സാന്നിധ്യം കൊണ്ട് വൈജ്ഞാനിക നിറച്ചാർത്തു നൽകിയ ഒരു നാട്ടിലെ ഒരു പണ്ഡിതൻ ഇരുപതിലധികം വർഷം ജീവിക്കാനും ദീനീ ഖിദ്മത്തെടുക്കാനും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആലിമീങ്ങളെ പരിഹസിച്ച് തോൽപ്പിക്കാൻ വിവരദോഷികൾക്ക് സാധിച്ചേക്കാം. വൈജ്ഞാനികപരമായ ആരോഗ്യകരമായ സംവാദങ്ങളിലൂടെ ആലിമീങ്ങളോട് സംവദിക്കാനാണ് നട്ടെല്ല് വേണ്ടത്, പരിഹസിക്കാനാ നട്ടെല്ല് വേണമെന്നില്ല.
നമ്മളിവിടെ പരിഹസിക്കാനോ കൊച്ചാക്കാനോ ഒന്നും മുതിരുന്നില്ല. നമുക്കിവിടെ നമ്മുടെ നേതാവിനെ കുറിച്ച് ഈ പകര ബാപ്പൂട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന നിങ്ങൾ ഈ പത്തും ഇരുപത്തഞ്ചും കൊല്ലം കിതാബോധി പഠിച്ച, ഇപ്പോൾ ഇരുപത്തഞ്ചോളം കൊല്ലമായി ഇല്ലെങ്കിൽ ഇരുപതോളം കൊല്ലമായി ദീനി ഖിദ്മത്ത് ചെയ്യുന്ന വലിയ ആലിമുൽ അല്ലാമയായി നിങ്ങൾ വാഴ്ത്തപ്പെടുന്ന ഈ പകര ബാപ്പൂട്ടി മുസ്ലിയാർ മഹാനായ നമ്മുടെ നേതാവിൻ്റെ പേരിൽ പറഞ്ഞ കളവ്, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. നിങ്ങളതിനെ മെഴുകി വെളുപ്പിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഉസ്താദിനെ സംരക്ഷിക്കുക എന്നതാണല്ലോ ഭടന്മാരുടെ തൊഴിൽ. നിറം തൊഴിലാളി എന്തായാലും അദ്ദേഹത്തെ മെഴുകി വെളുപ്പിക്കാനുള്ള ശ്രമം മാത്രമേ നടത്തുകയുള്ളൂ എന്നറിയാം. ഇവർക്കെന്ത് പ്രവാചകൻ, എന്ത് ദീനുൽ ഇസ്ലാം? അവർക്ക് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കപ്പുറം വേറെ ഒന്നുമില്ല എന്ന് ഞാൻ നമുക്ക് കൃത്യമായി അറിയാം. എന്നാലും സാധാരണക്കാരായ ആളുകൾക്കിത് മനസ്സിലാകണം, മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് പകര ബാപ്പൂട്ടി മുസ്ലിയാരുടെ ഒന്നാമത്തെ കളവിലേക്ക് പോകാം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ലോകത്ത് അല്ലാഹു തആല ആദ്യമായി പടച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. ആദ്യത്തെ മുവഹ്ഹിദ് മുഅ്മിൻ നബി തങ്ങളാണ്. സൃഷ്ടികളിൽ ആദ്യമായി അള്ളാഹുവിനെ പുകഴ്ത്തിയത് മുത്തുനബിയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ അപ്പുറം ഒരാളില്ല. അള്ളാഹുവിന്റെ റസൂലിനെ കവച്ചു വെക്കുന്ന ഒരാൾ വേറെ ഇല്ല. ആദം നബി അലൈഹിസ്സലാമിന്റെ ഉപ്പയാണ് നബി തങ്ങൾ. അതുകൊണ്ട് തന്നെ ഇമാം ഹലബിയെ പോലുള്ളവർ പറയുന്നു, അയിമത്ത് പലരും പറയുന്നു, ആദം നബി അലൈഹിസ്സലാം മനുഷ്യകുലത്തിന്റെ ഉപ്പയാണെങ്കിൽ മുത്തുനബി തങ്ങൾ മനുഷ്യകുലത്തിന്റെ വലിയുപ്പയാണ്. അന നബിയും വആദമു ബൈനൽ മാഇ വത്തീൻ. ആദം നബി അലൈഹിസ്സലാമിനെ പടച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ അല്ലാഹു എന്നെ നബിയാക്കിയിരിക്കുന്നു. നബിയുനാ റസൂലുള്ളാഹി. ആദ്യത്തെ സൃഷ്ടി റസൂലുള്ളാഹി തങ്ങളാണ്. ആദ്യത്തെ സൃഷ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
ഇവിടെ പകരം ബാപ്പൂട്ടി മുസ്ലിയാർ പറഞ്ഞ കളവുകൾ നമ്മൾ ശ്രദ്ധിച്ചല്ലോ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ആദം നബി ആദം നബിയെ സൃഷ്ടിക്കുന്നതിന് മുമ്പേ അള്ളാഹു സൃഷ്ടിച്ചത് എന്നാണ്. എന്താണ് അതിന് തെളിവ്? അതൊന്ന് നിങ്ങൾ കാണിക്കണം. ഈ മെഴുകി വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന വഹാബ് സഖാഫി ആയാലും ശരി, അതല്ലെങ്കിൽ പകര ബാപ്പൂട്ടി മുസ്ലിയാരായാലും ശരി, പത്തിരുപത് കൊല്ലമായി കിതാബ് പഠിപ്പിക്കുന്ന ഒരു ആലിമുൽ അല്ലാമയാണല്ലോ. അന്നേരം ഒരുപാട് ശിഷ്യഗണങ്ങൾ ഉണ്ടാകുമല്ലോ. ആ ശിഷ്യഗണങ്ങൾ പറഞ്ഞു തന്നാലും മതി. ആധികാരിക പ്രമാണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കിത് തെളിയിക്കാൻ വേണ്ടി പറ്റുമോ എന്നാണ് ചോദ്യം. ആധികാരിക പ്രമാണങ്ങളായിരിക്കണം. മുസ്ലിയാക്കന്മാരുടെ തൊള്ളപടായോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ചവറ് ഗ്രന്ഥങ്ങളോ അല്ല. ആധികാരിക പ്രമാണങ്ങൾ ഉപയോഗിച്ച് മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് ആദം നബിയെ സൃഷ്ടിക്കുന്നതിനു മുമ്പേ സൃഷ്ടിച്ചത് എന്ന് നിങ്ങൾ തെളിയിക്കണം. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് ആദം നബിയെ സൃഷ്ടിക്കുന്ന സമയത്ത് തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനായിരുന്നു. ആദം നബിയെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ, ആദം നബിയെ സൃഷ്ടിച്ചു കൊണ്ടേയിരിക്കെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനായിരുന്നു. എന്താണ് അതിന് തെളിവ്? നമ്മൾ മനസ്സിലാക്കിയത്, നമ്മൾ പഠിച്ചത് പ്രമാണങ്ങളിൽ നിന്ന് മഹാനായ നമ്മുടെ നേതാവിന് നാൽപ്പതാമത്തെ വയസ്സിലാണ് നുബുവത്ത് കിട്ടിയത് എന്നും അപ്പോഴാണ് പ്രവാചകത്വം ലഭിച്ചത് എന്നുമൊക്കെയാണ്. മനസ്സിലായല്ലോ? അല്ലാതെ പ്രവാചകൻ ജനിക്കുമ്പോൾ തന്നെ പ്രവാചകനായിക്കൊണ്ട് അല്ലെങ്കിൽ നബിയായിക്കൊണ്ടല്ല ജനിച്ചത് എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയത്. ആ മനസ്സിലാക്കിയത് തെറ്റാണ് എങ്കിൽ ആധികാരിക പ്രമാണങ്ങൾ ഉപയോഗിച്ച് ഇത് നമ്മൾക്കൊന്ന് പഠിപ്പിച്ചു തരണം. രണ്ട് കാര്യങ്ങളെ നമ്മൾ ചോദിക്കുന്നുള്ളൂ. ഒന്ന്, ആദം നബിയെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട് എന്നതിനുള്ള ആധികാരിക പ്രമാണം എന്താണ്? രണ്ടാമത്തത്, ആദം നബിയെ സൃഷ്ടിക്കുന്ന സമയത്ത് തന്നെ മഹാനായ നമ്മുടെ നേതാവ് പ്രവാചകനായിരുന്നു, നബിയായിരുന്നു എന്ന് പറഞ്ഞു. എന്താണ് അതിനുള്ള തെളിവ്? നമ്മൾ മനസ്സിലാക്കിയത് ആദ്യ മനുഷ്യൻ എന്ന് പറയുന്നത് ആദം നബിയാണ് എന്നാണ്. അത് പ്രമാണങ്ങളിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ആദ്യത്തെ മനുഷ്യൻ ആദം നബിയാണ്. പിന്നെ രണ്ടാമത്തേത് നമുക്കറിയാം, മഹാനായ നമ്മുടെ നേതാവ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം, പ്രവാചകൻ ഏത് കുടുംബത്തിലാണ് ജനിച്ചത് എന്നും ആരുടെ മകനായിക്കൊണ്ടാണ് ജനിച്ചത് എന്നും ഒക്കെ നമുക്കറിയാം. ആരാണ് പിതാവ് എന്നും ആരാണ് മാതാവ് എന്നും ആരാണ് പിതൃവ്യനെന്നും ഒക്കെ നമുക്കറിയാം. എന്നാൽ അതൊക്കെ തെറ്റാണ് എന്നും, അതാണല്ലോ മുസ്ലിം പറഞ്ഞതിൻ്റെ അർത്ഥം. അതൊക്കെ തെറ്റാണ്, അങ്ങനെയല്ല. ആദം നബിയെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ മഹാനായ നമ്മുടെ നേതാവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അതിൻ്റെ പ്രമാണം എന്താണ് എന്നാണ് നമുക്കറിയേണ്ടത്. മനസ്സിലായല്ലോ? പിന്നെ നിങ്ങൾ പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്, ആദം നബിയുടെ ഉപ്പയാണ് മുഹമ്മദ് നബി എന്ന്. എന്തർത്ഥത്തിലാണ് നിങ്ങളത് പറഞ്ഞത്? അതും കൂടി നിങ്ങൾ വ്യക്തമായി പറയണം. മനസ്സിലായല്ലോ? ആദം നബിയെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ കളവ് പറഞ്ഞു. ആദം നബിയെ സൃഷ്ടിക്കുന്ന സമയത്ത് തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനായിട്ടുണ്ട് എന്ന് നിങ്ങൾ കളവ് പറഞ്ഞു. ആദം നബിയുടെ ഉപ്പയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് നിങ്ങൾ കളവ് പറഞ്ഞു. ഇതൊക്കെ ആധികാരിക പ്രമാണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളതൊന്ന് തെളിയിക്കുക. ഇനി ഇരുപത് കൊല്ലം ഇയാളുടെ കീഴിലിരുന്ന് പഠിച്ച കുഞ്ഞാടുകൾക്ക് പറ്റുമെങ്കിൽ അവർക്ക് തെളിയിക്കാം. അതല്ലെങ്കിൽ എല്ലാറ്റിനെയും മെഴുകാൻ നടക്കുന്ന മമ്പാട്ടുകാരെ വായാടി വഹാബ് സഖാഫിക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ അദ്ദേഹത്തിനും തെളിയിക്കാം. സഹോദരങ്ങളെ, നമ്മുടെ നേതാവിൻ്റെ പേരിലാണ് ഈ രീതിയിലൊരു കളവ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ചോദ്യം ചെയ്യാൻ അർഹതയുണ്ട്. കാരണം നമ്മുടെ ജീവനേക്കാൾ നമ്മളേറെ സ്നേഹിക്കുന്നത് നമ്മുടെ നേതാവ് മുത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മനസ്സിലായല്ലോ? അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ പഠിക്കുവാനുള്ള ശ്രമം നമ്മളിൽ നിന്നുണ്ടാകണം. ഈ പുരോഹിതൻ തന്നെ പറഞ്ഞ മറ്റൊരു കളവുണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ സംസാരിക്കാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.